കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് KP Thahir മത്സരിക്കുന്ന 15-ാം ഡിവിഷനിൽ വാരത്ത് മുസ്ലിം ലീഗിന് വിമത സ്ഥാനാർത്ഥി. വാരംകടവ് മുസ്ലിം ലീഗ് ശാഖയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2015-ൽ കോൺഗ്രസിന്റെ ദിനേശ് ബാബുവും 2020-ൽ ശ്രീജ ആരംഭനും മത്സരിച്ച വാർഡാണ് വാരമ്പാട്. UDFന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടാണ് മുസ്ലിം ലീഗിന് സീറ്റ് കോൺഗ്രസ് കൈമാറിയിട്ടുള്ളത്. വികസനത്തിൽ വാരംകടവിനെ അവഗണിച്ചതിനാലാണ് നാട്ടുകാരനായ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്നാണ് വാരംകടവ് ശാഖ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത്. 18/11/2025 ചൊവ്വാഴ്ച രാത്രി 7 മണിക്കാണ് കൺവെൻഷൻ നടന്നിട്ടുള്ളത്. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. കൺവെൻഷനിൽ വെച്ച് സ്ഥാനാർത്ഥിയെയും തീരുമാനിക്കപ്പെട്ടു. റയീസ് സഹദിയാണ് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത്. KP താഹിറിനെതിരെ ശക്തമായ മത്സരം തന്നെയാണ് ഉണ്ടാകുക എന്നാണ് ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്.
അവസാനിപ്പിച്ചിട്ട് പറഞ്ഞു, നാളെ നമുക്ക് കൂട്ടായ്മ വിളിക്കാം. കൂട്ടായ്മ വിളിച്ചിട്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം ജില്ലാ നേതൃത്വം അറിയിക്കുന്ന രീതിയിലായിരിക്കണം കൂട്ടായ്മയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങണം. തെരഞ്ഞെടുപ്പ് ഗോതയിൽ വെറുതെ ഇറങ്ങുന്നില്ല നമ്മള്. അതുകൂടി മനസ്സിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ശാഖാ നേതൃത്വം ഒന്നും കണക്ക് കൂട്ടാതെ ഇറങ്ങുന്നില്ല. കൃത്യമായ ഡാറ്റ വെച്ച് അവലോകനം ചെയ്തിട്ട് ഇറങ്ങുന്നത്. നമ്മൾ ജയിച്ചു കയറും. നമ്മൾക്ക് ജയിക്കാൻ ആവശ്യമായ വോട്ട് ബാങ്ക് ഈ ഡിവിഷനിലുണ്ട്. ഈ ഡിവിഷനിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന, നല്ല രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന, ആവശ്യങ്ങൾ തൊട്ടറിഞ്ഞ ഒരുപാട് വോട്ടുകൾ ഈ ഡിവിഷൻ നമുക്കുണ്ട്. അത് നേടിയെടുക്കാൻ, ശക്തമായ പ്രചരണത്തിൽ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. ജയിച്ച് കയറും എന്ന വിശ്വാസത്തിലൂടെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങളുടെ പൂർണ്ണ പിന്തുണ നമുക്കുണ്ടാവണം. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണ. പിന്തുണ ഒന്നുമല്ല, മുസ്ലിം ലീഗ് പാർട്ടിയെ തോൽപ്പിക്കാനല്ല നമ്മുടെ പ്രകടനം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ, പാർട്ടിയുടെ ആശയത്തെ തോൽപ്പിക്കലല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നാട്ടിനെ അവഗണിച്ചവർക്കെതിരെയുള്ള നാടിന്റെ ശക്തി കാണിച്ചു കൊടുക്കലാണ്. ജയിച്ചുകൊണ്ട് നാടിന്റെ ശക്തി കാണിച്ചു കൊടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. ഈ നാട്ടുകാർ മുഴുവനും ഈ ശാഖാ നേതൃത്വത്തോടു കൂടി ഉണ്ടാവണം, ഉണ്ടാവുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. ഇൻഷാ അല്ലാഹ്. തവക്കൽതു അലല്ലാഹ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
റയീസ് അസ്സഹദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളും നിങ്ങളെ കുടുംബം എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണേ. കുടുംബം ഒന്നടങ്കം. ഇത് പറയണ്ടല്ലോ, സലാങ്ക പറയണ്ടല്ലോ.
പതിയെട്ടങ്ങനെ പതിയെട്ട്, പതിയെട്ടങ്ങനെ പതിയെട്ട്.
ഓരോ വോട്ടും പതിയെട്ട്, ഓരോ വോട്ടും പതിയെട്ട്, റയീസിന് പതിയെട്ട്.
കോണിയെന്നു കോണിയല്ലേ? കോണിയല്ലേ? കോണിയല്ലേ?
അല്ലല്ല, അത് ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ല, ചിഹ്നം വന്നിട്ടില്ല.
പിന്നെന്നാ? ചിഹ്നം വാങ്ങിച്ചില്ല.
ഇല്ലില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ല. കോണി മറ്റേ ഇതിനല്ല, ലീഗിനൊക്കെ.
അതിലെന്തോ.